ഹലോ, ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നത് petunia പ്ലാന്റ്സ് നന്നായിട്ട് വളരാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫ്ലവർ ഉണ്ടായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് അത്രയും ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാൻ ഓൺലൈനിൽ നിന്ന് വിത്ത് വാങ്ങി മുളപ്പിച്ചുണ്ടാക്കിയിട്ടുള്ള പ്ലാന്റ്സാണ് ഇതെല്ലാം തന്നെ. അപ്പോൾ ഞാൻ എങ്ങനെയാണ് വിത്ത് മുളപ്പിക്കുന്നത്, അതെങ്ങനെയാണ് കെയർ ചെയ്യുന്നത് എന്നുള്ള വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചെടികൾ ഈ ഒരു പ്രായമാകുമ്പോൾ തന്നെ നമ്മളിതിലേക്ക് വളമിട്ട് കൊടുക്കണം. എന്നാൽ മാത്രമാണ് ചെടികളിൽ പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാവുള്ളൂ. അപ്പോൾ ആദ്യം നമ്മളിതിലുള്ള കളകളൊക്കെ ഉണ്ടെങ്കിൽ അത് പറിച്ച് കളയുക. ഇനി ഇതുപോലെ ഒരു കമ്പെടുത്തതിന് ശേഷം ഈ ചെടിയുടെ ഈ ഒരു വശത്ത് ഇതേപോലെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. ചെടിക്ക് ഏത് വളമിട്ട് കൊടുക്കുമ്പോഴും അതിൻ്റെ തണ്ടിലും വേരിലും ആവാത്ത രീതിയിൽ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതേപോലെ മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. ചെടിയുടെ വേര് പൊട്ടാതെ വേണം നമ്മൾ ഇതേപോലെ മണ്ണിളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ചെയ്തതിന് ശേഷം ഇതിലോട്ട് കുറച്ച് എല്ലുപൊടി, അപ്പോൾ നമ്മൾ അളവായിട്ട് എടുക്കുകയെന്നുണ്ടെങ്കിൽ ഒരു സ്പൂണൊക്കെ എടുത്താൽ മതിയാവും. ഈ ഒരു പ്രായമായിട്ടുള്ള ചെടിക്ക് ഒരു സ്പൂണൊക്കെ മതിയാവും. അപ്പോൾ അത് നമ്മൾ ഇതേപോലെ ഇങ്ങനെ ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇളക്കി കൊടുത്തിട്ടുള്ള മണ്ണൊക്കെ ഇതിൻ്റെ മുകളിലോട്ടൊന്ന് ജസ്റ്റ് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഏത് ചെടിയിലാണെങ്കിലും നമ്മൾ വളം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നനച്ച് കൊടുക്കണം. അപ്പോൾ ഇതേപോലെ വളമിട്ട് കൊടുത്തതിന് ശേഷമാണ് ഈ ഒരു പ്ലാന്റിൽ മുട്ടുകൾ വരാനായിട്ട് തുടങ്ങിയത്. ഇതേപോലെ നമ്മൾ വളമിട്ട് കൊടുത്തില്ലെങ്കിലും പ്ലാന്റ്സിൽ പൂ വിരിയും, പക്ഷെ ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ സെയിം പ്രായമുള്ള വേറൊരു പ്ലാന്റാണിത്. ഇതിലിതുവരെ മുട്ടുകൾ വരാനായിട്ട് തുടങ്ങിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഏത് പ്ലാന്റിലാണെങ്കിലും വളമിട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നേരത്തെ ഫ്ലവർ ചെയ്യാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. ഈ ഒരു പ്ലാന്റിൽ ഫ്ലവർ വരാൻ വേണ്ടിയിട്ട് ഞാൻ ഭയങ്കര വെയിറ്റിംഗ് ആണ്.
എന്നാൽ ഈ പ്ലാന്റിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്.
എനിക്കറിയില്ല ഇതിൽ ഏത് കളർ ഫ്ലവറാണ് വരാൻ പോണേന്നുള്ളത്. നമ്മൾ വിത്ത് വാങ്ങി മുളപ്പിച്ചതാണ്.
ഇതിൽ ഫ്ലവേഴ്സ് മുട്ടിട്ട് തുടങ്ങിയിട്ടുണ്ട്.
ഇതിൽ ഫ്ലവർ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ അപ്ഡേറ്റഡ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
പൂ കണ്ട? പൂവ് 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 പൂവ്
Thank you.
പൂ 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 പൂ.